തിരുവനന്തപുരം വെള്ളറടയിൽ മധ്യവയസ്കന്റെ മരണത്തിൽ ദുരൂഹത പോലീസ് സംശയിക്കുന്നു. വാഹനമിടിച്ച ശേഷം സുരേഷ് എന്നയാളെ വീട്ടിൽ പൂട്ടിയിട്ട് ഇരുചക്ര വാഹനക്കാർ കടന്നു കളഞ്ഞു എന്നാണ് പോലീസിന്റെ നിഗമനം. ഷെഫീദ് റാവുത്തർ തിരുവനന്തപുരത്ത് നിന്ന് ചേരുന്നു. ഷെഫീദ്, വിവരങ്ങൾ.
SKN, ഒരു ക്രൂരമായിട്ടുള്ള സംഭവത്തിന്റെ വിവരമാണ് ഇപ്പോൾ തിരുവനന്തപുരം വെള്ളറടയിൽ നിന്ന് പുറത്തു വരുന്നത്. അതായത് കഴിഞ്ഞ ദിവസമാണ് ഈ സുരേഷ് എന്ന് പറയപ്പെടുന്ന കലിങ്കുനട സ്വദേശിയെ മുറിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തുന്നത്. ദുർഗന്ധം ഇങ്ങനെ പരക്കുന്നത് കണ്ട് നാട്ടുകാരായിരുന്നു ഈ വിഷയം പോലീസിന്റെ ശ്രദ്ധയിൽപ്പെട്ടത്. പോലീസ് വന്ന ഇയാളുടെ മുറിയുടെ ജനൽ വഴി നോക്കിയപ്പോഴാണ് ഇയാൾ മരിച്ച നിലയിൽ ഇയാളെ കണ്ടെത്തുകയും ചെയ്തത്. ഇക്കാര്യത്തിൽ പോലീസിന് ചില സംശയങ്ങളുണ്ടാവുകയും ആ സംശയത്തിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് ഞെട്ടിക്കുന്ന ആ ക്രൂരതയുടെ വിവരങ്ങൾ പുറത്തു വരുന്നത്. കഴിഞ്ഞ 7-ാം തീയതി സുരേഷിനെ ഇരുചക്ര വാഹന യാത്രക്കാർ ഇടിച്ചിട്ടു, റോഡിൽ ഇടിച്ചിട്ടു. അതിന്റെ CCTV ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതിനുശേഷം ഇയാളെ ഇരുചക്ര യാത്രക്കാർ മുറിയിൽ കൊണ്ട് ഉപേക്ഷിച്ച് അവർ കടന്നു കളയുകയായിരുന്നു എന്നുള്ളതാണ് പോലീസിന് ഇപ്പോൾ ലഭിച്ചിരിക്കുന്ന വിവരം. അങ്ങനെ ആ മുറിയിൽ കിടന്നാണ് 4-ാം ദിവസം സുരേഷ് മരിക്കുന്നത് എന്നുള്ള വിവരം കൂടി ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. ഇയാളുടെ വൂണ്ടടക്കമുള്ള കാര്യങ്ങൾ പോലീസ് വിശദമായി പരിശോധിച്ചിട്ടാണ് ഇങ്ങനൊരു തീരുമാനത്തിലേക്ക് എത്തിയത്. ഇരുചക്ര വാഹന യാത്രക്കാരെ കണ്ടെത്താനുള്ള പോലീസിന്റെ അന്വേഷണം ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്. നിലവിൽ പോലീസിന് ലഭിച്ച CCTV ദൃശ്യങ്ങളിൽ ഇരുചക്ര വാഹനത്തിന്റെ നമ്പർ പ്ലേറ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വ്യക്തമായി കാണാൻ കഴിയില്ല എന്നുള്ളതാണ് പോലീസ് ഇപ്പോൾ അറിയിക്കുന്ന കാര്യം. അതേസമയം അന്വേഷണം തുടരുകയാണെന്ന് പോലീസ് അറിയിച്ചിട്ടുണ്ട്. കർശനമായ നടപടി ഇക്കാര്യത്തിൽ ഉണ്ടാകും. പ്രത്യേകിച്ച് അപകടമുണ്ടാവുകയും ഒരാളെയും ഇടിച്ചിടുകയും ചെയ്തിട്ട് അദ്ദേഹത്തെ ആ മുറിവേറ്റ നിലയിൽ മുറിയിൽ ഉപേക്ഷിച്ച സാഹചര്യം അതടക്കമുള്ള കാര്യങ്ങൾ ഗൗരവമായി പോലീസ് പരിശോധിക്കുന്നുണ്ട്. കർശനമായ നടപടി അക്കാര്യത്തിൽ ഉണ്ടാവുകയും ചെയ്യും. SKN.
Okay, thank you. Shafeed റാവുത്തറാണ് വിവരങ്ങൾ നൽകിയത്.